പാർലമെന്റിൽ നിന്നും സസ്പെൻഡ് ചെയ്ത എംപിമാർ പാർലമെന്റ് കവാടത്തിന് മുന്നിൽ ധർണ നടത്തുമ്പോഴാണ് വിവാദ സംഭവമുണ്ടാകുന്നത്. തൃണമൂൽ കോൺഗ്രസ് എംപി കല്യാൺ ബാനർജിയാണ് ധർണയ്ക്കിടെ ഉപരാഷ്ട്രപതിയെ അനുകരിച്ചത്. ഈ വിഷയത്തിലാണ് തൃണമൂൽ കോൺഗ്രസ് എംപി Kalyan Banerjee വിശദീകരണവുമായി രംഗത്തു വന്നത്. ജഗദീപ് ധൻഖറിനോട് വളരെയേറെ ബഹുമാനമുണ്ട്. താൻ ആരെയും അവഹേളിച്ചിട്ടില്ല. അനുകരണ കലയാണ് അവതരിപ്പിച്ചതെന്നും Kalyan Banerjee പ്രതികരിച്ചു. പ്രധാനമന്ത്രി നരേന്ദ്രമോദി പോലും മുമ്പ് പാർലമെന്റിൽ അനുകരണം നടത്തിയിട്ടുണ്ട്. എന്നാൽ തങ്ങളാരും അതിനെ ഗൗരവത്തിലെടുത്തിട്ടില്ലെന്നും Kalyan Banerjee പറഞ്ഞു. ഉപരാഷ്ട്രപതിയെ തൃണമൂൽ കോൺഗ്രസ് എംപി അനുകരിച്ചതിൽ വിമർശിച്ച് രാഷ്ട്രപതിയും പ്രധാനമന്ത്രിയും രംഗത്തു വന്നിരുന്നു. പാർലമെന്റിൽ വെച്ച് ഉപരാഷ്ട്രപതി അവഹേളിക്കപ്പെട്ടത് നിരാശപ്പെടുത്തുന്നു. തിരഞ്ഞെടുക്കപ്പെട്ട എംപിമാർക്ക് സ്വതന്ത്രമായി പ്രതികരിക്കാൻ അവകാശമുണ്ട്. എന്നാൽ അംഗങ്ങളുടെ പെരുമാറ്റം അന്തസ്സും മാന്യവുമായിരിക്കണം. പാർലമെന്റിന്റെ പാരമ്പര്യം അംഗങ്ങൾ ഉയർത്തിപ്പിടിക്കണമെന്നും രാഷ്ട്രപതി ദ്രൗപദി മുർമു പ്രതികരിച്ചു. ഉപരാഷ്ട്രപതി അപമാനിച്ച സംഭവം ദൗർഭാഗ്യകരമെന്നാണ് പ്രധാനമന്ത്രി പ്രതികരിച്ചത്. ഉപരാഷ്ട്രപതിയെപ്പോലുള്ള വ്യക്തി പാർലമെന്റിൽ അവഹേളിക്കപ്പെട്ടത് നിർഭാഗ്യകരമെന്നും പ്രധാനമന്ത്രി പറഞ്ഞു. ലോക്സഭയിലെ സുരക്ഷാ വീഴ്ചയ്ക്കെതിരെ പ്രതിഷേധിച്ചതിനാണ് 141 പ്രതിപക്ഷ എംപിമാരെ കൂട്ടത്തോടെ സസ്പെൻഡ് ചെയ്തത്. National desk, Zee Malayalam News. പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ zee Malayalam news ലഭ്യം.